പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി ചിറയിൻകീഴ് പഞ്ചായത്തിന്റെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പ്രമാദമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ പഞ്ചായത്ത് ഓഫീസിൽ പോവുകയും അവിടെ ഉപരോധിക്കുകയും അതിന്റെ പ്രശ്നങ്ങൾ ആളിപ്പടർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങളും നല്ല പ്രചരണങ്ങളും നടത്തുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഒരു ഫലവും നമുക്ക് ലഭിക്കില്ല. 3-ാം തീയതിക്കുള്ളിൽ നമ്മൾ കളക്ടർക്കോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ നമ്മൾ ഇതിന് പരാതിപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ ഫലങ്ങളെല്ലാം വിഫലമാകും. ആരും പരാതിപ്പെടാതിരിക്കാനും ഇവിടെയുള്ള സെൻസസ് എടുക്കാതിരിക്കാനുമായിട്ട് ഒരു ലോബി ഇവിടെ കളിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. അത് പ്രശ്നങ്ങൾ പറഞ്ഞാൽ എന്ന ചാനലിലൂടെ ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണം. ഇതിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ദിവസങ്ങൾ കഴിയുമ്പോൾ ആരും പരാതിപ്പെട്ടില്ല എങ്കിൽ ഈ വാർഡ് വിഭജനം നിലവിൽ വരും. ഒരിക്കലും അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ അത്യാവശ്യമായി രാഷ്ട്രീയ പാർട്ടിക്കാർ രംഗത്ത് വരണം. ഇവിടെ കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്, SDP ഉണ്ട്, PDP ഉണ്ട്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിന്ന് ഇതിനെതിരായി നമ്മുടെ ജനസംഖ്യാ അനുപാതത്തിൽ നമ്മൾ മുന്നിലാണ് എന്ന് കാണിക്കാനുള്ള രേഖകൾ നമ്മൾ തയ്യാറാക്കി നമ്മൾ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാക്കിയില്ല എങ്കിൽ നമ്മുടെ ഫലം, നമ്മൾ ഈ പ്രവർത്തിച്ചതെല്ലാം വിഫലമായി തീരും. ഇത് പ്രശ്നങ്ങൾ പറഞ്ഞാൽ എന്ന ചാനലിന്റെ ഒരു കടമയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങൾ അറിഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞാൽ എന്ന ചാനലിലൂടെ നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.